സുഹൃത്തുക്കളെ, Kaathal എന്ന് പറയുന്ന സിനിമ നമ്മുടെ jio babyയുടെയും mammoottyയുടെയും jothika അഭിനയിച്ച അതിഗംഭീരമായിട്ട് സിനിമയാണ്. ആ ഒരു സിനിമ എത്ര പേർക്ക് ഇഷ്ടമാവില്ല എന്നുള്ളത് കുറച്ചു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തതാണ്. അന്ന് ചർച്ചയിൽ മുഴുവൻ ഉണ്ടായിരുന്നത് ഇസ്ലാം മതത്തിലെ ചില പണ്ഡിതന്മാരായിരുന്നു. ആ പണ്ഡിതന്മാർക്കൊന്നും ഇത്തരം വിവാഹങ്ങൾ അല്ലെങ്കിൽ സെക്ഷൽ ലൈഫുകളൊന്നും അവർക്ക് തീരെ ഇഷ്ടമാവില്ല എന്നുള്ളതാണ്. പക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ സയന്റിഫിക്കായിട്ട് ഈ ലോകത്ത് നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരുപക്ഷെ അവരുടെ ഒന്നും മതപുസ്തകങ്ങളിൽ അതിനെ പറ്റിയിട്ടൊന്നും പരാമർശങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്കിതൊന്നും അംഗീകരിക്കാൻ സാധിക്കത്തില്ല. എന്നാൽ ലോകം മുഴുവൻ ഇതിനെ അംഗീകരിച്ചുകൊണ്ടുള്ള സമൂഹം മുന്നോട്ട് വരികയും ഈവൻ കേരളത്തിൽ പോലും മെട്രോയിൽ പോലും ഇത്തരത്തിലുള്ള ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരം ആയിട്ടുള്ള ആളുകൾക്കെല്ലാം ജോലി നൽകുകയും മറ്റൊക്കെ ചെയ്തുകൊണ്ട് ഒരു വലിയ സർക്കാർ നമ്മുടെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് പോലും ഇത്തരം കാര്യങ്ങൾ അംഗീകരിക്കാതിരിക്കുന്ന ഒരു ചെറിയ സമൂഹം അല്ല, ഒരു വലിയ സമൂഹം തന്നെ അപ്പുറത്തുണ്ടെന്നുള്ളതാണ്. ഒരു 75% ആൾക്കാർ ഇപ്പോഴും അത് അംഗീകരിക്കുന്നില്ല എന്ന് പറയാം. ബാക്കി ഒരു 25% ആൾക്കാരായിരിക്കും ഇതിനൊക്കെ അംഗീകരിക്കണോ വേണ്ടയോ എന്നാൽ പാതി അംഗീകരിക്കുന്നു, മുഴുവനായിട്ട് അംഗീകരിക്കുന്നു എന്ന് പറയുന്ന ആളുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴിതാ നമ്മുടെ തോമസ് തറയിൽ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ പാതിരി, ഒരു പ്രഭാഷണമൊക്കെ നടത്തുന്ന ഒരു മനുഷ്യനാണ്. ആളുകളെ പ്രഭാഷണം നടത്തിയിട്ട് നേരാക്കി കളയാന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ ഒരുപാടുണ്ടല്ലോ. അങ്ങനത്തെ ആളുകളിൽപ്പെട്ട ഒരു മനുഷ്യൻ ആ ചങ്ങാതി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ് Kaathal എന്ന് പറയുന്ന ഒരൊറ്റ സിനിമയില് ആ ഒരു സിനിമയിൽ അഭിനയിച്ച ആളുകൾ മുഴുവൻ ക്രിസ്ത്യൻസ് ആയത് എന്തുകൊണ്ടെന്നാണ് ഈ ഒരു മനുഷ്യന്റെ കാതലായിട്ടുള്ള ചോദ്യം. എന്തുകൊണ്ടാണ് ഈ കഥാപാത്രത്തെ, mammootty അവതരിപ്പിച്ച കഥാപാത്രം ഒരു ക്രിസ്ത്യൻ ആയത്, അദ്ദേഹത്തിന്റെ കാമുകൻ ഒരു ക്രിസ്ത്യൻ ആയത്, അയാളെ ചുറ്റുമുള്ള ആളുകളൊക്കെ ക്രിസ്ത്യൻ ആയതുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഈ Kaathal എന്ന് പറയുന്ന സിനിമയിലെ ആ ഒരു സൗരഗരതിക്കാരനായിട്ടുള്ള വേഷം അഭിനയിക്കുന്ന mammootty എന്ന് പറയുന്ന കഥാപാത്രം എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം കഥാപാത്രമായില്ല? അല്ലെങ്കിൽ ഈ ചങ്ങാതി എന്തുകൊണ്ട് ഒരു ഹിന്ദു കഥാപാത്രമായിട്ടില്ല? എന്തുകൊണ്ട് jio baby ക്രിസ്ത്യൻസിനെ മാത്രം ഏറ്റെടുത്തു? അത് ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന ആ ഒരു വലിയ സമൂഹം ഇതിനൊന്നും എതിർക്കാത്തതുകൊണ്ടാണെന്നാണ് നമ്മുടെ ഫാദർ തറയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇദ്ദേഹം പറയുന്നത് കൃത്യമായിട്ടും പക്ക ഒരു ഫനാറ്റിസമാണ്, തീവ്രവാദമാണ്. അതായത് നമ്മുടെ സമൂഹത്തില് എത്രയോ കാലമായിട്ട് സിനിമ എന്ന് പറയുന്ന ഈ ഒരു സംഗതിയുണ്ട്. അതിൽ അഭിനയിക്കുന്ന അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ജാതിയോ മതമോ ഒന്നും നമ്മൾ നോക്കാറില്ലെന്നേ, ഇതുവരെ നോക്കിയിട്ടില്ല. mammootty എന്ന് പറയുന്ന മനുഷ്യൻ മുസ്ലിം ആണെന്നൊക്കെ പലപ്പോഴും സംഘികൾ ഇങ്ങനെ എടുത്തെടുത്ത് പറയുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേരും പോലും, മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ആ മുഴുവൻ പേര് പോലും അപ്പോൾ മാത്രമായിരിക്കും നമ്മൾ ഓർക്കുന്നുണ്ടായിരിക്കുക. ഈ അടുത്ത കാലത്ത് വിജയുടെ ആ ശരിക്കുള്ള ഒരു ക്രിസ്ത്യൻ നാമം എടുത്ത് മുന്നോട്ട് വെച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ശക്തമായിട്ടുള്ള ഒരു ഏർപ്പാടുമായിട്ട് നമ്മുടെ സംഘികളൊക്കെ മുന്നോട്ട് വന്നിരുന്നു. ഇപ്പോൾ സംഭവിക്കുന്ന സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഫനാറ്റിസം എന്ന് വിളിക്കാൻ കാരണം ഇവരൊക്കെയാണ് ഇനി ഭാവിയിൽ ഒരു പക്ഷേ ഈ ഫനാറ്റിസത്തെ, ഫാദർ തറയിൽ പറയുന്ന ഈ ഒരു മത തീവ്രവാദത്തെ അംഗീകരിച്ചുകൊണ്ട് ഒരു കൂട്ടം സമൂഹം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഒരു സിനിമ ഇറക്കുന്നതിന് മുമ്പ് അതിന്റെ കഥ, അതിന്റെ കഥാപാത്രങ്ങള്, ഏതൊക്കെ മതത്തിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ ജാതിയിലാണ് എന്ന് പെടുന്നത് എന്നുള്ളത് ആ ഒരു തിരക്കഥ ഒരു പക്ഷേ ഇത്തരം ആളുകളുടെ സഭകളിലൊക്കെ മുന്നോട്ട് കൊണ്ടുവെക്കേണ്ടി വരും. അതായത് ക്രിസ്ത്യൻ പള്ളിയിലും മുസ്ലിം പള്ളിയിലും അമ്പലങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് അത്തരം ആളുകൾക്ക് ഈ ഒരു സ്ക്രിപ്റ്റ് സമർപ്പിക്കുക. ഞങ്ങളെ സ്ക്രിപ്റ്റിൽ വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, നിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു അനുവാദം വെച്ചുകൊണ്ട് മാത്രം നമുക്ക് സിനിമ എടുക്കേണ്ട ഒരു ഗതികേട് ഇത്തരം ആളുകളെ ഇപ്പോൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ നമ്മൾക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. ഇതിനെതിരെ എനിക്ക് തോന്നുന്നു സിനിമാ മേഖലയിൽ മാത്രമല്ല, ഒരു പൊതുസമൂഹത്തിൽ നിന്ന് തന്നെ ഇത്തരം ആളുകൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. കാരണം ഒരു പ്രത്യേക സമൂഹം മാത്രം കാണുന്ന ഒരു എന്റർടൈൻമെന്റ് ഒന്നല്ല സിനിമ, എല്ലാവരും കാണാറുണ്ട്. പറയുന്ന എല്ലാ ഫനാറ്റിക്കുകളും സിനിമ കാണുകയും ആസ്വദിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് സിനിമയിലെ ജാതിയെ കുറിച്ചിട്ട്, സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളുടെ ജാതിയെ കുറിച്ചിട്ട്, സിനിമയിലെ കഥാപാത്രങ്ങളുടെ മതത്തെ കുറിച്ചിട്ട്, എന്തുകൊണ്ട് ഈ വേറെ മതത്തിലെ ഏറ്റെടുത്തില്ല എന്ന് പറഞ്ഞ ഈ വാട്ടബൗട്ടറൊക്കെ സംസാരിച്ചുകൊണ്ട് ആളുകൾ മുന്നോട്ട് വരുന്നത് കൃത്യമായിട്ടും ഒരു അപകടകരമായിട്ടുള്ള സംഗതിയാണ്. അത് നമ്മുടെ പൊതുസമൂഹത്തിന് അത്ര ഗുണം ചെയ്യുന്ന ഒരു സംഗതിയല്ല. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അതൊരു തരത്തില് ഒരു ഫനാറ്റിസവും തീവ്രവാദവും ആണെന്നർത്ഥം. ഇത്തരത്തിലുള്ള തീവ്രവാദം നമ്മുടെ ഈ ഒരു സിനിമ ഇറങ്ങിയിട്ട് ആദ്യ നാളുകളിൽ വന്നത് മുസ്ലിം പണ്ഡിതന്മാരിൽ നിന്നാണ്. അവർക്ക് ഈ സംഗതി ഇഷ്ടമായില്ല. അവരാണ് ശക്തമായിട്ട് ആദ്യം ഇതിനൊക്കെ എതിർത്തു പോയത്. MM അക്ബർ എന്ന് പറയുന്ന ആ ചെങ്ങാതിക്ക് ഇതിനെതിർത്തൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തായിരുന്നു. പിന്നീട് അത് കടന്ന് കടന്ന് പോയിട്ട് ഇപ്പൊ ദാ ആ സിനിമയ്ക്ക് ഏകദേശം തിയേറ്ററിൽ നിന്നൊക്കെ പിൻവലിക്കുകയും അതിന് OTT-യിലേക്ക് നമ്മൾ കാത്തിരിക്കുകയും ചെയ്യുന്ന ഈ ഒരു നിമിഷങ്ങളിലാണ് ഇതിനെ പറ്റിയുള്ള ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് എന്നുള്ളത് ഒരു അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. അത് കൃത്യമായിട്ടും ആ ഒരു അത്ഭുതത്തെ അത്ഭുതം എന്ന രീതിയിൽ കാണാതെ അത്തരം ആളുകൾക്കെതിരെയുള്ള ഒരു ശക്തമായിട്ടുള്ള എഴുത്തുകളും വീഡിയോസുകളൊക്കെ വരേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഒരു ഭാവിയിൽ ഇത്തരം സിനിമകളൊന്നും നമ്മുടെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കാൻ കഴിയാതെ വരുമെന്നുള്ളതാണ്. എന്തൊക്കെയായാലും ആ ഒരു ശരിയല്ലായ്മയെ കൃത്യമായിട്ടും ഈ വീഡിയോയിലൂടെ എന്നെ കൊണ്ട് കഴിയുന്ന കാര്യം എതിർക്കുക എന്നുള്ളതാണ്. ആ ഒരു എതിർപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.